വറുതിയുടെ കാലമായിരുന്നെങ്കിലും ഇന്നും നല്ല ഓർമ്മകൾ സമ്മാനിക്കുന്നത് വിദ്യാലയങ്ങളാണെന്ന് മുതിർന്ന സിപിഐ നേതാവ് പന്ന്യൻ രവീന്ദ്രൻ. കാഞ്ഞിരപ്പുഴ പൊറ്റശ്ശേരി സ്കൂളിന്റെ 120-ാം വാർഷികാഘോഷവും വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പ് സമ്മേളനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മൾ സ്കൂളിൽ നിന്ന് പഠിക്കുന്നതാണല്ലോ നമ്മുടെ മനസ്സിലെന്നും ഉണ്ടാവുക. ചെറുപ്പകാലങ്ങളിലുള്ള ശീലം മറക്കുമോ മനുഷ്യനുള്ള കാലം? ഏത് കാലവും മറക്കാത്തത് ചെറുപ്പകാലത്തെ ശീലങ്ങളാണ്. ഞാൻ ആലോചിക്കുകയായിരുന്നു, ഞങ്ങൾ സ്കൂളിൽ പോകുന്നതും വരുന്നതും വരവ്. ഞാൻ കണ്ണൂർക്കാരനാണ്. കണ്ണൂരിൽ സ്കൂളിൽ പോയിട്ട് കക്കാടുള്ള എൻ്റെ വീട്ടിൽ വരുന്നതിനിടക്ക് ഞങ്ങളുടെ കയ്യിൽ ഒരുപാട് ചെറിയ കല്ലുകൾ കാണും. എന്തിനാണെന്നറിയോ? മാങ്ങ എറിയാൻ. മാങ്ങ എറിഞ്ഞ് വീഴ്ത്തി ആ മാങ്ങ കടിച്ച് പരസ്പരം തിന്ന് പോകുന്ന കാലം.
സ്കൂളിലേക്ക് പോകുന്നതും സ്കൂൾ വിട്ട് വരുന്നതും ഇതിനിടയിൽ സ്കൂളിൽ ചിലവഴിക്കുന്നതുമായ സമയം ഏതൊരു വ്യക്തിയുടെയും ജീവിതത്തിലെ പ്രധാന ഓർമ്മകളാണ്. അതിൽ നിന്നെല്ലാം ഏറെ പഠിക്കാനുമുണ്ടായിരുന്നു. ഏതൊരു നാടിന്റെയും സൗഹാർദ്ദവും കൂട്ടായ്മയും നിലനിർത്തുന്നത് പൊതുവിദ്യാലയങ്ങളാണെന്നും പന്ന്യൻ രവീന്ദ്രൻ ഉദ്ഘാടന പ്രഭാഷണത്തിൽ പറഞ്ഞു.
സ്കൂളിലേക്ക് നേരെ പോയിക്കോ, പാടത്തിൻ്റെ വരമ്പത്തൂടെ കുഞ്ഞു പോകുമ്പോൾ ആ കുഞ്ഞുണ്ണിയെ കണ്ടാൽ ആരും കൊതിച്ചു പോകും. ഒരു ദിവസം ആ കുഞ്ഞിനെ രാവിലെ അമ്മ സ്കൂളിലേക്ക് പറഞ്ഞയച്ചു. അമ്മ പറഞ്ഞയച്ചു പറഞ്ഞു, മോനെ നേരെ സ്കൂളിൽ പോകട്ടോ. കുഞ്ഞിന് കണ്ണു മറിയുന്നവരെ അമ്മ നോക്കിയിരുന്നു. അപ്പോഴേ കുഞ്ഞിനെ നോക്കി കാത്തിരിക്കുന്ന ഒരാളുണ്ടായിരുന്നു പനയുടെ മുകളിൽ. ആരാന്നറിയോ? ഭൂതം എന്ന് പറഞ്ഞ യക്ഷി. കേട്ടിട്ടുണ്ടോ യക്ഷിയെ? കുട്ടികൾ യക്ഷിയെ കണ്ടു കാണുമോ? ഇല്ല.
കാഞ്ഞിരപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സതി രാമരാജൻ അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് അംഗം റെജി ജോസ് മുഖ്യാതിഥിയായി. പി സി സിദ്ദിഖ് വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി വിവിധ കലാപരിപാടികളും നടന്നു.
പകർന്ന അധ്യാപകൻ, സർവോപരി ഞങ്ങളുടെ മാഷ്, അല്ല, നമ്മുടെ മാഷ്. S A grade.
CCN Mannarkkad.